അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന
മകനെ മടങ്ങി വരൂ.
ഒന്നല്ല, ഞാനിപ്പോ ഭയങ്കര വലിയ ക്രൂരത്തിയാണ്. എനിക്ക് ആരോട് സ്നേഹമില്ല, എനിക്ക് ആരോട് ആത്മാർത്ഥമില്ല എന്നൊക്കെയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അമ്മയ്ക്ക് വയ്യാതെ ഇത് എന്താ വിളിച്ചു ചോദിച്ചില്ല. വയ്യാന്ന് ഞാൻ അറിഞ്ഞു. ആ വീഡിയോ കണ്ടപ്പോ തന്നെ ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മേ.
എല്ലാ ഡീറ്റെയിൽസും ഞാൻ അറിഞ്ഞിട്ടുണ്ട് വയ്യായെ കുറിച്ചിട്ട്.
എനിക്കൊന്ന് വീട്ടിൽ പോണമെന്നുണ്ടായിരുന്നു.
അതിന് താൻ പട്ടാളത്തിലൊന്നും അല്ലല്ലോ, ലീവ് എടുത്ത് പെട്ടിയും കിടക്കോട്ട് വീട്ടിലോട്ട് കയറാൻ. നേരെ വീട്ടിലേക്ക് പോവുക.
അതെ.
അന്ന് നമ്മൾ ഓരോ കാര്യങ്ങളുടെ സിറ്റുവേഷനോട് അങ്ങനെ കല്യാണം നടന്നു എന്ന് വെച്ചിട്ട് എനിക്ക് അവരോട് ഇഷ്ടമില്ലാണ്ടൊന്നും ഇരിക്കില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അവള് പരമാവധി സത്യം പറഞ്ഞ ഒതുങ്ങി നിൽക്കാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് കയറി ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് ഒതുങ്ങാനും പരിധി.
എനിക്കത് ഓർമ്മയില്ല.
ഇന്നാളെ അമ്പലത്തിൽ പോയി ഒരു ഷോർട്സ് ഇട്ടേൽ എന്നോട് പറഞ്ഞു, നീ അമ്പലത്തിൽ പോയിട്ടൊന്നും കാര്യമില്ല, അച്ഛനമ്മേനെ വിളിക്കാതെ.
ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
അരമണിക്കൂർ വീഡിയോയിൽ കണ്ടിട്ട് നമ്മളെങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് ചിന്തിക്കരുത് ഒരിക്കലും.
അഭിനയം വളരെ നന്നായിരുന്നു.
മുത്തശ്ശി മിടുമിടുക്കി, കൊച്ചുമോള് മിടുമിടുമിടുക്കി.
എനിക്കറിയാം, ഒരാളെ എനിക്കൊരു റിയലൈസ് നിൽക്കുന്നു അമ്മേനെ അച്ഛന്മാനെ ഉപേക്ഷിച്ചിട്ട് പോണ മക്കളെ കുറിച്ചിട്ട്. സത്യം പറയട്ടെ, നമ്മുടെ സിറ്റുവേഷനിൽ ഓരോന്നുണ്ടാവണേന് നമ്മളിങ്ങനെ അയച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ എന്റെ അച്ഛനും അമ്മേനെ സ്നേഹിക്കാൻ എനിക്കറിയാം.
അള്ളാനെ, ഇതെല്ലാം കൂടി ഞമ്മള് കുറ്റായോ?
മറ്റുള്ളവർ അയച്ച് മറ്റുള്ളവർ പറഞ്ഞ് നമുക്ക് സ്നേഹിക്കേണ്ട ആവശ്യമില്ല.
പറയുമ്പോ കേൾക്കണം, പറഞ്ഞപ്പോ കേട്ടു.
നമ്മുടെ അച്ഛനമ്മയുടെ ഇഷ്ടം നമുക്ക് എന്തായാലും ഉണ്ടാവും. അതെനിക്കുണ്ട് കേട്ടോ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എന്റെ അമ്മയാണ് എന്റെ ദൈവം, സർവേശ്വരിയാണ് എന്റെ അമ്മ.